എല്ലാവർക്കും നമസ്കാരം, Make Studio സ്വാഗതം. പ്രായം വെറും നമ്പറാണ് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. ക്രിക്കറ്റ് ലോകത്ത് അതിന് ഉത്തമ ഉദാഹരണമാണ് Mahendra Singh Dhoni, the jersey number 7 of Chennai Super Kings. പ്രായം വെറും നമ്പർ എന്ന് തെളിയിക്കുന്ന പ്രകടനമാണ് ശരിക്കും ധോണി ഈ ഒരു IPL മാത്രമല്ല, നമ്മൾ പല IPL-കളിലും മുൻപ് ചർച്ച ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ ചെന്നൈ സൂപ്പർ കിങ്സ് പരാജയപ്പെട്ട പോരാട്ടം. പക്ഷേ ലക്നൗ സൂപ്പർ ജയന്റ്സിലെ ഹോം മൈതാനമായ എക്കാന സ്റ്റേഡിയത്തെ ഇളക്കിമറിച്ച ആരാധകരുടെ ആരവത്തോടെയായിരുന്നു മഹേന്ദ്ര സിംഗ് ധോണി 18-ാം ഓവറിലെ അവസാന പന്തിൽ ഗ്രൗണ്ടിലേക്ക് ബാറ്റ് ചെയ്യാനെത്തിയത്. ചെന്നൈയുടെ മുൻനിര ബാറ്റർമാർ പെട്ടെന്ന് മടങ്ങിപ്പോയപ്പോൾ അവസാന ഓവറുകളിൽ രവീന്ദ്ര ജഡേജയ്ക്കൊപ്പം ധോണിയുടെ ഒരു വെടിക്കെട്ട് പ്രകടനമായിരുന്നു CSK 176 എന്നൊരു ഡിഫൻഡിംഗ് ടോട്ടലിലേക്ക് കൊണ്ടെത്തിച്ചത്. മത്സരത്തിൽ ചെന്നൈ പരാജയപ്പെട്ടിരുന്നു. പക്ഷേ എടുത്തു പറയേണ്ട പ്രകടനമാണ് ഈ 42-ാം വയസ്സിലും മഹേന്ദ്ര സിംഗ് ധോണി എന്ന ഇന്ത്യൻ ക്രിക്കറ്റ് ഇതിഹാസ താരം IPL 2024 കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഈ വരാനിരിക്കുന്ന T20 world cup wicket കീപ്പർമാരുടെ റോളിലേക്ക് വേണ്ടി വൻ മത്സരം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഇപ്പോൾ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കുകയാണെങ്കിൽ ചെറിയൊരു തമാശ രൂപേണ പോലും ധോണിയുടെ പേരും അതിലേക്ക് മുഴങ്ങി കേൾക്കുന്നുണ്ട്. ഇത്രയും അധികം പ്രായമായിട്ടും വിക്കറ്റിന് പിന്നിലും ബാറ്റിങ്ങിലും ഒരുപോലെ തിളങ്ങുന്ന, ഒരുപോലെ വെടിക്കെട്ട് കാഴ്ചവെക്കുന്ന മഹേന്ദ്ര സിംഗ് ധോണിയെ ഒന്നുകൂടി T20 world കപ്പിൽ ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞ് കാണാൻ ഓരോ ആരാധകനും ആഗ്രഹിക്കും. അതിൽ സ്വാഭാവികം തെറ്റൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ചെന്നൈ 176 റൺസ് നേടിയപ്പോൾ 9 പന്തിൽ 28 ആയിരുന്നു. 18-ാം ഓവറിൽ അവസാന പന്തിൽ മൊയ്ൻ അലി വിക്കറ്റായി മടങ്ങിയപ്പോൾ എക്കാന സ്റ്റേഡിയത്തെ ഇളക്കി മറിച്ചുകൊണ്ട് ആരാധക പ്രവാഹത്തിനിടയിലൂടെ ധോണി ആ ഒരു പാടും ഹെൽമറ്റുമൊക്കെ ധരിച്ച് തൻ്റെ ബാറ്റും വലം കയ്യിൽ ഏന്തിക്കൊണ്ട് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയപ്പോൾ എക്കാന സ്റ്റേഡിയത്തെ ഇളക്കി മറിച്ച ആരവമായിരുന്നു. മത്സരശേഷം ലക്നൌവിൻ്റെ താരമായിട്ടുള്ള ക്വിന്റൺ ഡിക്കോക്കിൻ്റെ ഭാര്യക്കടക്കം ഒരുപാട് പേര് പറഞ്ഞൊരു കാര്യമായിരുന്നു, ചെവി അടിച്ചു പോകുന്ന ആ ഒരു സൗണ്ടായിരുന്നു എക്കാന സ്റ്റേഡിയത്തിൽ ധോണി ക്രീസിലേക്ക് എത്തിയപ്പോൾ തങ്ങൾക്ക് കേൾക്കാൻ സാധിച്ചത്. സ്വാഭാവികം, കാരണം ബാറ്റ് ചെയ്യാനിറങ്ങുന്നത് ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ഇതിഹാസ താരം, ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ വിശ്വസ്തനായ താരം തല MSD Mahendra Singh Dhoni. 9 പന്തിൽ 28 ആയിരുന്നു. 3 ഫോറിൻ്റെയും 2 സിക്സിൻ്റെയും അകമ്പടിയോടുകൂടി ധോണി അടിച്ചു കൂട്ടിയത്. നമുക്കറിയാം, കഴിഞ്ഞ മത്സരത്തിലും LSGക്കെതിരെ മത്സരത്തിന് മുമ്പ് CSK കളിച്ച മുംബൈ ഇന്ത്യൻസിനെതിരെ ആ ഒരു പോരാട്ടം, അന്ന് വാങ്കഡെയിൽ ഹാർദിക് പാണ്ഡ്യയുടെ അവസാന ഓവറുകൾ അദ്ദേഹത്തെ തുടർച്ചയായി 3 ബൗണ്ടറികൾ ധോണി അടിച്ച കാഴ്ച ഇപ്പോഴും ആരാധകരുടെ മനസ്സിൽ നിന്ന് മായുന്നില്ല. അതിൻ്റെ എല്ലാ കൂട്ടത്തിലേക്ക് അത് മായാത്ത ഓർമ്മകളായി നിൽക്കുമ്പോൾ തന്നെയായിരുന്നു LSGക്കെതിരെ ധോണിയുടെ ആ ഒരു മിന്നൽ പ്രകടനം. ക്രിക്കറ്റ് ഐതിഹാസിക പുരുഷനാണെന്ന് അടിവര ഇട്ട് തെളിയിക്കുന്ന പ്രകടനമാണ് ഈ 42-ാം വയസ്സിലും ധോണി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. തൻ്റെ വിക്കറ്റിന് പിന്നിൽ നമുക്കറിയാം, ചെന്നൈ സൂപ്പർ കിങ്സിനെ ക്യാപ്റ്റൻസിയൊക്കെ ഒഴിഞ്ഞ് ഇത്തവണ ഒരു പ്യുവർ ബാറ്ററായിട്ട് അല്ലെങ്കിൽ പ്യുവർ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായിട്ട് CSKക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന ധോണി വിക്കറ്റിന് പിന്നിൽ തൻ്റെ ആ ഒരു മിന്നൽ പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, വായുവിൽ ചാടി വരുന്ന അദ്ദേഹത്തിൻ്റെ പലതവണ ക്യാച്ചുകൾ, ബാറ്റ്സ്മാൻമാരെ പുറത്താക്കാനുള്ള ക്യാച്ചുകൾ ഇത്തവണയും വളരെയധികം ട്രെൻഡിങ്ങായി തന്നെ നമ്മൾ പലതവണ കണ്ടിട്ടുണ്ടായിരുന്നു. ഒപ്പം നിമിഷ നേരങ്ങൾക്ക് അല്ലെങ്കിൽ ഞൊടിയിടയിൽ അദ്ദേഹം സ്റ്റെമ്പ് ചെയ്ത് പുറത്താക്കുന്ന ആ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ക്ലാസിക്കൽ ശൈലിയും ഇത്തവണ പല CSK പോരാട്ടങ്ങളിലും നമ്മൾ കണ്ടിരുന്നു. സോ ബാറ്റ് കൊണ്ട് മാത്രമല്ല, വിക്കറ്റ് ഗ്ലൗസ് ഇട്ട് വിക്കറ്റിന് പിന്നിൽ നിൽക്കുമ്പോഴും പോരാട്ടവീര്യം പുറത്തെടുക്കുന്ന Mahendra Singh Dhoni, the big salute for the jersey number 7 of Chennai Super Kings.